ഇന്നൊരു ഞായറാഴ്ച ദിവസാട്ടാ. സൺഡേ ആയിട്ട് എങ്ങടേലും പോയില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് നമ്മുടെ ചീപ്പുംചിറ ഓർമ്മ വന്നത്. അടിപൊളി പ്ലേസ് ആട്ടാ. നമ്മുടെ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുന്നുള്ളവർക്ക് പ്രത്യേകം പറ്റിയ സ്ഥലം കേട്ടാ. നൈസാണ്, നല്ല വൈബാണ് അവിടെ. ആദ്യം അവിടെ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല, അതായത് ഞാൻ മുൻപ് പോയിരുന്നപ്പോ. പക്ഷേ ഇന്നലെ പോയപ്പോഴേ എന്തോരം ആൾക്കാരായിരുന്നു. ആ കാറ്റും കൊണ്ട് നടക്കാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നല്ല സുഖമുണ്ടായിരുന്നു. കുറച്ചേരം ഞങ്ങൾ അവിടെയൊക്കെ ഇങ്ങനെ നടന്ന് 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 പിന്നെ ഒരു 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 വഴി ഉണ്ടായിരുന്നു, അങ്ങേ അറ്റത്തേക്ക് പോവാ. ഞങ്ങളിങ്ങനെ നടന്ന് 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 അങ്ങേ കുറച്ചറ്റം വരെ എത്തിയിട്ടാ. പിന്നെ കുറച്ചങ്ങോട്ട് പോയപ്പോ കുറച്ച് ആൾക്കാരെ സൗണ്ട് കേട്ടു. അപ്പൊ ഞാൻ ഏട്ടനോട് പറഞ്ഞു, ഏട്ടാ റിസ്ക് ആണ്, നമുക്ക് തിരിച്ചു പോവാ. അപ്പൊ ഏട്ടൻ പറഞ്ഞു, എന്ത് റിസ്ക്? ഞാൻ പറഞ്ഞു തിരിച്ചു പോവാ ഏട്ടാ. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ കുറേ നേരം ഫോട്ടോ എടുത്തു, വീഡിയോ എടുത്തു. എൻ്റെ ക്യാമറമാൻ ഏട്ടനാണല്ലോ, ഏട്ടനെ കൊണ്ട് ഞാൻ പലതും ജീവിച്ചു ഗൈസ്. അങ്ങോട്ട് ഫോട്ടോ എടുക്കണം, ഇങ്ങോട്ട് ഫോട്ടോ എടുക്കണം, ഏട്ടൻ എല്ലാ ഫോട്ടോയും എടുത്തു തരും കേട്ടാ. അങ്ങനെ ഞങ്ങൾ നടന്ന് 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 തിരിച്ചു പോന്നു. അവിടെ എന്തോ ചെമ്മീൻ കേട്ടാ, എന്തൊക്കെ എന്തൊക്കെയോ ഉണ്ട്, നല്ല രസമാണ് കാണാൻ. ആ ചെറിയൊരു കാറ്റും ആ നേരത്തെ നല്ല വൈബ്, നല്ല രസമായിട്ടാ. അവിടെ ഒരുപാട് പേര് ചൂണ്ടിടുന്നുണ്ടായിരുന്നു കേട്ടാ. പിന്നെ കുറെ വിളിച്ചന്മാര് വലയിടുന്നുണ്ടായിരുന്നു. കുറെ പേരുണ്ടല്ലോ ഇങ്ങനെ കാറിനൊക്കെ വന്ന് ചൂണ്ടൊക്കെ കൊണ്ടുവന്നിട്ട് ചൂണ്ടിടണേ. നൈസാണ്, ഇങ്ങനെ എല്ലാവരുടെ കയ്യിലുണ്ട് ചൂണ്ട, കാണാൻ നല്ല രസാട്ടാ. പിന്നെ ഇങ്ങനെ കൊറേ ഇങ്ങനെ നടക്ക, അങ്ങോട്ട് നടക്ക ഇങ്ങോട്ട് നടക്ക, ഇങ്ങനെ പുഴയുടെ വൈബ്, പുഴയല്ലല്ലോ ഇത് ചെമ്മീൻകെട്ടല്ലേ, ചെമ്മീൻകെട്ടിന്റെ വൈബും ആസ്വദിച്ച് ഇങ്ങനെ നടക്കാം. പിന്നെ കുറേ പേരുണ്ടല്ലോ തോണിയിൽ പോണ്ടായിരുന്നു, വഞ്ചിയില്. ഇങ്ങനെ ഞങ്ങൾ അവിടെ നിൽക്കുമ്പോ കണ്ടു, ഇങ്ങനെ പൈസ കൊടുത്തിട്ട് ഇങ്ങനെ കൊണ്ടുപോണതാന്ന് തോന്നുന്നു. അങ്ങോട്ട് പോണുണ്ടായിരുന്നു. ഞാൻ രണ്ട് തോണി കണ്ടായിരുന്നു, തോണിയിൽ നിറച്ച ആൾക്കാര്. എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു ഗൈസ് തോണിയിൽ പോവാൻ, പേടിയാണ്, എന്നാലും ഇങ്ങനെ ഇങ്ങനെ പോണത് നല്ല വൈബല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടാ. പിന്നെ ഉണ്ടല്ലോ അവിടെ കുറേ കടക്കാരുണ്ട്. പണ്ട് ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ ഇപ്പൊ എന്ത് വേണം, ചായ വേണോ, മുട്ട ബജി വേണോ, പരിപ്പുവട, പഴംപൊരി, കായ ബജി, മുളക് bajji, fried chicken, momos, juice, shake, എന്ത് വേണം. പിന്നെ പാനിപൂരി, എന്തൊക്കെ കടകളാ. പിന്നെ ഐസ്ക്രീം, നൈസാണ്. അതൊക്കെ കണ്ടിട്ടേ കൈ തരിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഓരോ ചായ കുടിച്ചുട്ടാ, മധുരമില്ലാഞ്ഞിട്ട് വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും എനിക്ക് ചായയോട് വലിയ താല്പര്യമൊന്നുമില്ല. എനിക്കിഷ്ടം നമ്മുടെ ഷെയ്ക്കൊക്കെ ഇല്ലേ, ഷെയ്ക്ക്, ഐസ്ക്രീം, അതൊക്കെ ഇഷ്ടം. ഇപ്പൊ അതൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. ഓ, ഉള്ളിലേക്ക് കിടന്നങ്ങോട്ട് വിങ്ങുണ്ട് കഴിക്കാനായിട്ടേ. ഞാൻ സ്ഥിരം അത് കഴിച്ചുകൊണ്ടിരുന്ന ആളായിരുന്നു, ഇപ്പൊ അതൊന്നും കഴിക്കില്ല, ഒക്കെ നിർത്തി.
നമ്മുടെ cheeppumchira വരുന്നത് Vallivattam ഭാഗത്തായിട്ടാണ്. കുറച്ചധികം നേരം ഞങ്ങൾ കറങ്ങിയടിച്ച് അവിടെ നടന്ന് പിന്നെ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് തിരിച്ചു പോന്നു. ചായനെ പറ്റി പറയുകയാണെങ്കിൽ അവിടുത്തെ ചായ കൊള്ളൂലായിരുന്നു ഗൈസ്. പാല് തീരെ ഉണ്ടായിരുന്നില്ല, അറിയില്ല. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടില്ല. ഞാനവിടെ ബാക്കി വെച്ചിട്ട് പിന്നെ അങ്ങോട്ട് പോന്നു. പെട്ടെന്ന് വോളിയം മാറിയതായി ഫീൽ ചെയ്തില്ലേ, സാഹചര്യം മാറി ഗൈസ്. ഞാൻ ഹോസ്പിറ്റലിൽ ഇരുന്നിട്ടാണ് വോയിസ് ഓവർ ചെയ്യണേ. അപ്പോൾ കുറച്ച് ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടാവും. എന്നാലും പോട്ടെ, നമ്മുടെ വീഡിയോസൊക്കെ കാണാം, അഭിപ്രായങ്ങൾ പറയാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.